പ്രിയമുള്ള പ്രേക്ഷകരെ, നമസ്തേ. ഈ മനോഹരമായ ഈ ചുവർ ചിത്രങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഞാനിപ്പോൾ ബോംബെയിൽ വസായി എന്ന ദേശത്താണുള്ളത്. മലയാളികൾ ധാരാളമായി താമസിക്കുന്ന പ്രദേശമാണ് ബോംബെയിൽ വസായി. നിത്യവും ധാരാളം ട്രെയിനുകൾ കണ്ണൂരിൽ നിന്നും അഹമ്മദാബാദ്, ദില്ലി ഭാഗത്തേക്കുള്ള ട്രെയിനുകളൊക്കെ തന്നെ വസായി എന്ന നഗരത്തെ അവിടെ സ്വല്പം വിശ്രമിച്ചിട്ടാണ് മുമ്പോട്ട് നീങ്ങുന്നത്. ആയിരക്കണക്കിന് യാത്രക്കാർ നിത്യേന സഞ്ചരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ബോംബെയിലെ ഡെസ്റ്റിനേഷനാകുന്നു വസായി. ഇന്ന് താനെ ജില്ലയിലെ ഏറ്റവും അധികം മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും നല്ല ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് സ്ഥിതി ചെയ്യുന്നത് അധികം വസായിലാണ്. നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ധാരാളം പ്ലാസ്റ്റിക് ഉപകരണങ്ങൾ, അപ്രകാരം തന്നെ മെറ്റൽസുമായി ബന്ധപ്പെടുന്ന എല്ലാ സാധന സാമഗ്രികളും ഉണ്ടാക്കുന്ന ഒരു വലിയ ബൃഹത്തായ വ്യാവസായിക ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് വസായിലാണുള്ളത്. അങ്ങനെ ലക്ഷക്കണക്കിന് പേർക്ക് ഉപജീവന മാർഗവുമായി നമ്മൾ കേരളത്തിൽ നിന്നും വണ്ടി കയറുന്ന ഒരു ദേശമാണ് വസായി. കണ്ണൂരിൽ നിന്നും 20 മണിക്കൂർ കൊണ്ട് രാജധാനി എക്സ്പ്രസ് ആണെങ്കിൽ 14 മണിക്കൂർ കൊണ്ട് ലക്ഷ്യത്തിലെത്തിച്ചേരുന്നു വസായിലേക്ക്. പ്രതീക്ഷ മാത്രമുള്ളൊരു നഗരമാണ് മുംബൈ. മോഹിനിയാണ് മുംബൈ നഗരം. ആരെ മോഹിപ്പിക്കുന്ന നഗരമാണ്. ബോംബെയിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാകാറില്ല. കഠിനാധ്വാനിക്ക് ഏറ്റവും അധികം വളർച്ചയുടെ സോപാനങ്ങൾ തേടിച്ചെല്ലുവാൻ കഴിയുന്ന പ്രദേശമാണ് ബോംബെ. ഞാനുള്ളത് കണ്ണൂരിലുള്ള എൻ്റെ വളരെ പഴയ കാല സുഹൃത്തായ ശ്രീ വിവേക് നായരുടെയും മഞ്ജുഷ വിവേകിൻ്റെയും വീട്ടിലാണ്. ഞാനിപ്പോൾ അവരുടെ അതിഥിയായി അവരുടെ വീട്ടിൽ താമസിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ചുവർ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു എന്നൊരു ചോദ്യം വരാം. ഞാനിവിടെ ചർച്ച ചെയ്യുന്നത് ശുക്രൻ്റെ രാശിചാരമാണ്. ഈ കലകളുടെയും ചിത്രങ്ങളുടെയും മുഴുവനും അധിപനാകുന്നു ശുക്രൻ. തൗര്യത്രികമാണ് സംഗീതം, സംഗീത ഉപകരണങ്ങൾ, നൃത്തം. ഇതിൽ അങ്ങേയറ്റം പ്രാവീണ്യമുള്ള പ്രാമാണ്യമുള്ള ഒരു ഗ്രഹം മാത്രമേ ഉള്ളൂ, അത് അസുരാചാര്യനാണ്. ശുക്രനെ കൊണ്ടാണ് ഭൗതിക സുഖങ്ങളുടെ പൂർണ്ണത നാം ചിന്തിക്കുന്നത്. ആ ശുക്രൻ്റെ രാശിഫല ചർച്ചവേളയിലാണ് മനോഹരമായ ഈ ചിത്രം ഞാൻ നിങ്ങൾക്കായി ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. വളരെ ഒരു വലിയ അദ്ദേഹത്തിൻ്റെ ശില്പി വളരെ സമയമെടുത്ത് വരച്ച അതിമനോഹരമായ ശില്പമാണെന്ന്. ധാരാളം പേർ ഇവിടെ വന്ന് അവരുടെ ചുവരുകളിലേക്ക് ഈ ചിത്രം ആര് വരച്ചു, എങ്ങനെ വരച്ചു എന്നൊക്കെ ചോദിച്ച് വിവേക് നായരെ സമീപിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ വളരെ അടുത്ത ഒരു സുഹൃത്താണ്. അദ്ദേഹം സിവിൽ ആർക്കിടെക്ചറൽ എഞ്ചിനീയറാണ് മിസ്റ്റർ വിവേക് നായർ ബോംബെയിൽ. ഏതായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു ശുക്രൻ്റെ രാശിചാരം. ശുക്രൻ ഇപ്പോൾ സ്വന്തം ക്ഷേത്രമായ തുലാത്തിനാണുള്ളത്. ശുക്രൻ ഇതാ 1201 വൃശ്ചിക മാസം 10-ാം തീയതി 11 മണിയോടുകൂടി അതായത് 2025 നവംബർ മാസം 26-ാം തീയതി ശുക്രൻ എവിടത്തേക്ക് മാറുന്നു? ശുക്രൻ വൃശ്ചികത്തിലേക്ക് മാറുന്നു. സ്വന്തം ക്ഷേത്രത്തിൽ നിന്നും ശുക്രൻ തന്റെ സുഹൃക്ഷേത്രമായ ചൊവ്വാക്ഷേത്രമായ വൃശ്ചികത്തിലേക്ക് മാറുന്നു. ഈ ചാരവശാലുള്ള 24 ദിവസത്തേക്കുള്ള ശുക്രന്റെ മാറ്റമാണ് നാം ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ബുധൻ ചാരവശാൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു രാശിയിൽ നിന്നും മറ്റു രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. അപ്രകാരം തന്നെയാണ് ശുക്രനും. ശുക്രൻ നോർമലി 45 ദിവസക്കാലം വരെ ഒരു രാശിയിൽ നിൽക്കാറുള്ളൂ. ഇത് കേവലം 24 ദിവസം വരെയാണ്. ശുക്രനും ബുധനും ഏത് സമയത്ത് ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. ഗാംബ്ലേഴ്സ് പ്ലാനറ്റാണ്. പെട്ടെന്ന് ഫലം ലഭിക്കുന്ന ഗ്രഹങ്ങളാകുന്നു ശുക്രനും ബുധനും. അതിനാൽ നാം ഇവിടെ ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ ഈ 24 ദിവസക്കാലം എപ്രകാരം ശുക്രൻ ഓരോ രാശിക്കാർക്കും അനുകൂലമായ ഫലത്തെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. അവിട്ട നക്ഷത്രത്തിന്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ശുക്രൻ നിൽക്കുന്നത് നല്ല ഭാവത്തിലാണ്, പത്താം ഭാവത്തിലാണ്. പത്താം ഭാവത്തിൽ ശുഭഗ്രഹം വന്നാൽ വളരെ നല്ലതാണ്. സൗമ്യേ പദ്ധതി മണ്ഡപ അമരഗൃഹാത്തി ഉൽപാദനം കർമ്മണാം ആജ്ഞ ആലംബനയോശ്ച സിദ്ധിഹി ദാസാവാപ്തി കീർത്തി ഉദ്ഗമാഹ. നല്ല ഭൃത്യരെ ലഭിക്കും. കർമ്മത്തിൽ പുത്തൻ പരിപാടികൾ, പുത്തൻ പദ്ധതികൾ ആരംഭിച്ച് അതിലൂടെ മുന്നോട്ട് പോകാം. തങ്ങളുടെ ദേവാലയങ്ങളെ, ധർമ്മദൈവങ്ങളെ ശുശ്രൂഷിക്കുക, ധർമ്മദൈവങ്ങളെ പരിപാലിക്കുക, ശുശ്രൂഷിക്കുക ധർമ്മദൈവങ്ങളെ. അതിലൂടെ ധാരാളം നല്ല ക്രിയാത്മകമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ശുക്രായ അന്നം പ്രദേയം ബഹു എന്നാണ് തങ്ങളുടെ ധർമ്മദൈവം. മലബാറിൽ ഇതാ ധർമ്മദൈവങ്ങളുടെ ഉത്സവ സമയം ആരംഭിച്ചു കഴിഞ്ഞു. അതിനാൽ ഈ 24 ദിവസം അതുമായി ബന്ധപ്പെടുന്ന നവീകരണങ്ങൾ, പെയിന്റിംഗ് മുതലായ എല്ലാ കർമ്മങ്ങളുടെയും ഭാഗഭാക്കാവുക. അവിടെ ഉത്സവത്തിന്റെ അന്നദാനങ്ങളൊക്കെ തനിക്ക് കഴിയുന്ന രീതിയിൽ അതിനൊരു be a part of that, അതിലൂടെ ഒരു നന്മകൾ പ്രദാനം ചെയ്യപ്പെടും ഈ ഒരു 24 ദിവസമെന്നറിയുക. പത്താം ഭാവത്തിൽ ശുഭഗ്രഹം വളരെ നല്ലതാണ്, ശുക്രൻ വളരെ നല്ലതാണ്. ഇവിടെ പത്താം ഭാവത്തിൽ ശുക്രൻ വരുമ്പോഴും വ്യാഴം വരുമ്പോഴും സധനഹ, ധനത്തോടു കൂടിയ വ്യക്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ധനപരമായ നല്ല ഒരവസരം വരും. ഈ സമയത്ത് വീടെടുക്കാം, ഭൂമിയെടുക്കാം, പഴയ ഭൂമി നിങ്ങൾക്ക് വിൽക്കാം. അപ്രകാരം തന്നെ you can renovate your existing home. ഉള്ള വീടിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? റെനോവേറ്റ് ചെയ്ത് പുത്തനാക്കാൻ വളരെ അനുകൂലമായ സമയമാണ്. കർമ്മമേഖലയിൽ നല്ല മാറ്റങ്ങൾ വരാം. മദ്യവുമായിട്ട് ബന്ധപ്പെടുന്ന മദ്യവ്യാപാരികൾക്ക്, ഡാൻസ് ബാർ നടത്തുന്നവർക്കൊക്കെ നല്ല സ്ത്രീകളെ കൊണ്ട് വരുമാനം ലഭിക്കും. സ്ത്രീകളിലൂടെ കാശ് ലഭിക്കുന്ന സമയമാണ്. വ്യഭിചാരികൾക്കൊക്കെ, വ്യഭിചാരിണികൾക്കൊക്കെ നല്ല സമയമാണ്. അസന്മാർഗത്തിലൂടെ കാശ് എങ്ങനെ സമ്പാദിക്കാം, അതിന് ഈ കുംഭൻ രാശി വളരെ നല്ലതാണ്. കാരണം കുംഭൻ രാശിയുടെ സ്വഭാവം തന്നെ കുടമാണ്, മദ്യമാണ്. സ്നേഹമദ്യ ജലഭോജനാഗമഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സ്നേഹം മദ്യവുമാണ് കുംഭൻ രാശി. പരവിഭവ പരിച്ഛദ ഉപഭോക്ത, സ്ത്രീജനങ്ങളുടെ കാശുകൊണ്ട് ജീവിക്കും. അന്യസ്ത്രീധന സമ്പ്രദ എന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അന്യസ്ത്രീകളുടെ ധനം കൊണ്ട് ജീവിക്കുന്നവരാണ് കുംഭൻ രാശിക്കാർ. എങ്ങനെ സ്ത്രീകളെ കച്ചവട ചരക്കാക്കാം, അങ്ങനെ ഉപയോഗിച്ച് കാശുണ്ടാക്കും കുംഭൻ രാശിക്കാർ. ചിലർ അത് ആർട്ട് വർക്കിലാക്കാം. ഫാഷൻ ഡിസൈനേഴ്സിന് നല്ല സ്ത്രീകളെ ലഭിച്ച് വസ്ത്രങ്ങൾ ഷോ കാണിച്ച് കാശുണ്ടാക്കാം. ഇവന്റ് മാനേജ്മെന്റുകാർക്ക് കാശുണ്ടാക്കാം. അങ്ങനെ ധാരാളം കാശുണ്ടാക്കാം. അമിതമായ പോഷായ ചിന്തകൾ വന്നാൽ നശിക്കുമെന്ന് ഫലം പറഞ്ഞിട്ടുണ്ട് ചമത്കാര ചിന്താമണിയിൽ. ഭൃഗോ കർമ്മകെ ഗോത്രവീര്യം രുണദ്ധി, തന്റെ ഗോത്രത്തിന്റെ വീര്യം നശിക്കും, തന്റെ ധർമ്മദൈവങ്ങൾ കുടുംബത്തിന്റെ മഹിമ നശിക്കും. അതിനാലാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരോട്, കുംഭൻ രാശിക്കാരോട് ഞാൻ സൂചിപ്പിച്ചത്, ധർമ്മദൈവ സങ്കേതത്തിൽ വിളക്കിലേക്ക് എണ്ണ തിരി സമർപ്പിക്കണം, അവിടെ അന്നദാനം ചെയ്യണമെന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞത് അതുകൊണ്ടാണ്. ക്ഷയാർത്ഥം ഭ്രമക്കുന്ന വാത്മീയ ഏവ, തന്റെ ഭ്രമം, ഭൗതിക സുഖത്തോടുള്ളൊരു ത്വര, അത് കാരണം അനാവശ്യമായി കാശ് പൊടിച്ചു കളയും. 5 ലക്ഷത്തിന്റെ കാറിന് പകരം 25 ലക്ഷത്തിന്റെ കാർ എടുക്കാൻ പലരും പറയും. അങ്ങനെ ഭോഗാസക്തനാകുക, എന്നിട്ട് കാശ് നശിച്ചു പോകുമെന്നറിയുക. അതിനാൽ the investment should be very careful. ആര് പറഞ്ഞാലും തന്റെ തീരുമാനങ്ങൾക്ക് മാത്രം പ്രാമുഖ്യം കൊടുത്ത് നീങ്ങണം കുംഭൻ രാശിക്കാർ. തുലാമാനതോ ഹാടകം വിപ്രവൃത്യ ജന ആഡംബരെ പ്രത്യഹം വാ വിവാദ. വക്കീൽ പണികൾക്ക് നല്ല സമയമാണ്. വിവാദത്തിലൂടെ കാശ് ലഭിക്കും. ഇപ്പോൾ ഡൈവേഴ്സിന് നിൽക്കുന്ന ഭാര്യാഭർത്താക്കന്മാർക്ക് വേണ്ടി വക്കീലന്മാർക്ക് ഇടപെട്ട് മധ്യസ്ഥത പറഞ്ഞ് ധാരാളം കാശുണ്ടാക്കും. ബ്രാഹ്മണന്മാരുടെ അല്ലെങ്കിൽ സമൂഹത്തിലുള്ള അപ്രകാരമുള്ള ആളുകളെ സേവിച്ചിട്ട് കാശ് കിട്ടും, ധനം കിട്ടും. തുലാമാനതോ ഹാടകം, തുലാക്കണക്കിന് സ്വർണം കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ സാമ്പത്തിക വിഷയങ്ങളുമായി ബന്ധപ്പെടുന്നതൊക്കെ ശുക്രൻ വളരെ നല്ലതാണ്. ശ്രദ്ധിക്കുക. അനാവശ്യമായ ഭൗതിക സുഖത്തിനോടുള്ള ഒരു ത്വര, ആ ത്വര കാണിച്ച് കാശ് നശിപ്പിക്കാതിരിക്കുക. ഷോയിങ് ഓഫ് പാടെ ഉപേക്ഷിച്ചാൽ ഏറ്റവും നല്ല സമയമാണ് കുംഭൻ രാശിക്കാർക്ക് നവംബർ 26 മുതൽ ഡിസംബർ 10 വരെയുള്ള 24 ദിവസം എന്നറിയുക. നന്ദി, നമസ്തേ.